ഹലോ ഗൈസ്, അപ്പം എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷോർട്സൊക്കെ ആയിട്ട് വരാറുണ്ട്. എന്നാലും ടൈമില്ല. കാരണം എന്താ വെച്ചാൽ ഹസ്ബൻഡ് വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അപ്പം ഈ പ്രവാസികളുടെ ഭാര്യമാർക്കൊക്കെ അറിയാം, വീട്ടുകാർക്കൊക്കെ അറിയാലോ, വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോകാനും ചുറ്റാനൊക്കെ നേരം ഉണ്ടാവുള്ളൂ. അപ്പം പോകേണ്ട സ്ഥലത്തൊക്കെ പോകണമല്ലോ, കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഇന്നലെ ലുലു മാളിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നാണ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഇന്നലെ പോയി പോയത് അവിടെ ഗേറ്റിൻ്റെ അവിടെ അറ്റം പോയി ഒന്ന് ഒക്കെ കണ്ടു കൊണ്ട് പോരാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അവർ ഇന്നലെ ഗേറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ആൾക്കാരും ഒരുവിധം ഒരു എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പർച്ചേസിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും ചെറിയ തോതിൽ ചെയ്തിട്ട് നമ്മൾ ഫുഡ് ഐറ്റംസ് കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്നലത്തെ ഷോർട്സ് കണ്ടവർക്ക് അറിയാൻ പറ്റും, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. പിന്നെന്തൊക്കെയാ പറയുക, അപ്പം നമുക്ക് കോഴിക്കോട്ടുകാർക്ക് അഭിമാനിക്കാവുന്നൊരു സംഭവം തന്നെയാണ് നമ്മൾ യൂസഫ് അലി സാറ് ഇവിടെയും തുടങ്ങി. ഇപ്പം എല്ലാ ഇതിലും തുടങ്ങുന്നുണ്ടല്ലോ. അപ്പം നമ്മളെ കോഴിക്കോട് വന്നപ്പം അതിയായ സന്തോഷം തോന്നി. നമുക്ക് ഇടയ്ക്കിനി ലുലു മാളിൽ പോകാന്ന് പറഞ്ഞാൽ പോവാമല്ലോ. ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് നമുക്ക് പറ്റാവുന്നതാണെങ്കിൽ വാങ്ങിക്കാമല്ലോ. പിന്നെന്താ പറയുക, നമ്മൾ സൗദി പോയ സമയത്ത് ആണ് ലുലു മാളിലൊക്കെ പോയത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെന്നപ്പം ഒരു എട്ടെട്ടര മാസമൊക്കെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മളവിടെ പോയ സമയത്ത് പോയ ആ ഒരു ഫീൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പെട്ടെന്ന് തോന്നി, അയ്യോ ഞാൻ ഗൾഫിലെത്തിപ്പോയോ എന്ന് വരെ തോന്നിപ്പോയി. ഒരു മാറ്റവും ഇല്ല, അതേ അങ്ങനെ തന്നെയാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവുക. ഗൾഫിലാണെങ്കിലും നമ്മുടെ സ്ഥലത്താണെങ്കിലൊക്കെ ഒരേ സംഭവമാണ് ഉണ്ടാവുക. താഴത്തെ ഫ്ലോറിൽ ഇന്നത്, മുകളിലത്തെ ഫ്ലോറിൽ ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ സെക്ഷൻ കാര്യങ്ങളൊക്കെയാണ് എല്ലായിടത്തും അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മളിതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ എടുക്കണോ എന്താന്ന് പറയാം. നമ്മളങ്ങോട്ട് കയറുന്ന നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയല്ല. പക്ഷെ അതിനുള്ളിൽ കയറി കഴിഞ്ഞപ്പം വീഡിയോ എടുക്കുകയാണോ ചെയ്യേണ്ടത്, ഇനി വേറെ എന്തെങ്കിലുമാണോ, എന്തെങ്കിലും നോക്കണോ, എന്ത് ഒന്നൊരു കൺ ഭയങ്കര കൺഫ്യൂഷനായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ നമ്മൾ പാർക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് എവിടെയെങ്കിലും നിർത്തണമല്ലോ. അപ്പോൾ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് കയറാൻ കരുതി. നമ്മളൊന്നും വാങ്ങിക്കണമെന്നൊന്നും കരുതിയില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയത് തന്നെ എന്താ പറയുക, പുറത്തുനിന്ന് കണ്ട് പോരാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ നമ്മൾ ഉള്ളിൽ കയറാൻ പറ്റിയപ്പം ഉള്ളിൽ കയറി നല്ല സന്തോഷമായി. പിന്നെ വാങ്ങുമെന്ന് വിചാരിച്ചില്ലേ. പിന്നെ നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോൾ നമ്മൾ പിന്നെ വാങ്ങുകയും ചെയ്ത്. അപ്പോൾ ഇതൊന്നും നമ്മൾ വിചാരിക്കാത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ കയറി പോയത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് തിരക്ക് കാണുന്നുണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് പോയത് ഒരു സമയം ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് രാത്രി. നമ്മളിവിടെ തിരിച്ച് വരുന്നത് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ടിൻ്റെ അടുത്തായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളാണ് പോയത്. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി വരിക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മക്കളോട് ഡോക്ടറെ അടുത്ത് പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ ടൂ വീലറാണല്ലോ പോയത്. അപ്പം മക്കളെ എങ്ങനെയും കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ അങ്ങനെ കയറാൻ കഴിയുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. കയറാൻ കഴിയുമെന്ന് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മൾ വണ്ടിയൊക്കെ വിളിച്ച് പോവായിരുന്നു. അപ്പോൾ ഇനി വേറൊരു ദിവസം അച്ഛനും അമ്മേനെയും മക്കളെയൊക്കെ ആയിട്ട് ഇനി ഉള്ളിൽ കയറണം ഒന്ന് പോയിട്ട്. പിന്നെന്താ പറയുക, വളരെയധികം സന്തോഷമായി. പിന്നെ നമ്മളിപ്പോൾ നടന്ന് പോകുന്നത് എന്ത് ആ ദാ ഇങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ കാണുന്ന കാണാൻ പറ്റുന്നത്. അപ്പം നമ്മളൊരു ബോട്ടിൽ വാങ്ങണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു മോന്. മോൻ്റെ കയ്യിലൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റീലിൻ്റെ വെള്ളം കുടിക്കാൻ പറ്റുന്ന അത് അതാ ഇതാണ് കയ്യിൽ വെച്ചിരിക്കുന്ന ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, ഭയങ്കര റേറ്റും ഉണ്ട്, നാനൂറ്റി സംതിങ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട് അതിന് റേറ്റ്. അങ്ങനെ അത്ര ബോട്ടിൽ വീട്ടിൽ നിന്ന് തന്നെ പ്ലാസ്റ്റിക് കൊണ്ടുപോയി തന്നെ ബോട്ടിൽ കൊണ്ടുപോയി തന്നെ പകുതിയൊക്കെ കുടിക്കുകയുള്ളൂ ആൾ. ചില ദിവസമാണെങ്കിൽ അതും തികയൂല കേട്ടോ. അപ്പോൾ ആൾക്ക് റെഡ് തന്നെ വേണം, പക്ഷെ ഭയങ്കര റേറ്റ്. പിന്നെ വാങ്ങിയില്ല. ഇനി പുറത്തുനിന്ന് നമുക്ക് രാനാട്ടിൽ ഫറോക്കൊറ്റ മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ മീനുകളെന്ന് വെച്ചാൽ സാൽമണോ അങ്ങനത്തെ ഒക്കെ മീനൊക്കെ ഉണ്ടല്ലോ അത്. പിന്നെ ചെറിയ ചെറിയ മീനുകളുണ്ട്, പള്ളത്തി മീനാണ് അത് കാണുന്നത്. അപ്പോൾ ചൂണ്ടിട്ട് ഞാൻ ഓരോ വീഡിയോസിൽ കണ്ടിട്ട് പള്ളത്തിനെ പിടിച്ചു എന്നൊക്കെ. അപ്പോൾ അത് നന്നാക്കി വെച്ചിരിക്കണേ നല്ല അടിപൊളിയായിട്ട്. എത്ര ടൈം വേണം അതൊക്കെ നന്നാക്കാല്ലേ. പിന്നെന്താ പറയുക, മീനൊക്കെ ആരാ മേടിക്കുക, വായ തുറന്നും കൊണ്ടുള്ള മീനൊക്കെയാണ്, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ കുറച്ച് നേരം അത് ഒരു കൗതുകമായിട്ട് തോന്നിയപ്പോൾ അതെടുത്തത്. ഇത് സാൽമൺ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ ഞാൻ മുറിച്ച് വെച്ചത്. നല്ല റേറ്റുള്ള നല്ല മീനാണ്. പിന്നെ നമ്മളിതാ ഈ എന്താ ഫിൽ എന്താണ് ഫൈറ്റർ അതാന്ന് തോന്നുന്നു. അത് ഓരോ കല്ലിട്ടിട്ട് ആ കല്ലിൻ്റെ കളർ തന്നെയാണ് അതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരവിടെ തടിച്ച് കൂടി നിൽക്കുന്നുണ്ട്. ഓരോരുത്തരുടെ കയ്യിലും കുപ്പിയുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും അത് വാങ്ങിക്കുന്നുണ്ട്. അത് നമ്മൾ അതിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മൾ കേക്ക് ഐറ്റംസൊക്കെ കണ്ടപ്പം ഒരു ആഗ്രഹം വാങ്ങിയാലോ. അങ്ങനെ നമ്മൾ ചെറുതൊന്ന് വാങ്ങിച്ചു കേട്ടോ. ഈ ക്യാപ്പച്ചിനോൻ്റെ ഒരു ചെറു ചെറിയൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തന്നെ റേറ്റ് ഉണ്ട്. ഒരു ഐസ്ക്രീം പത്ത് രൂപ, നമ്മൾ പത്ത് രൂപയ്ക്ക് ഒരു ഐസ്ക്രീം ബോൾ വാങ്ങുമല്ലോ, അതിനെക്കാട്ടും വലുപ്പമുണ്ട്. അതിന് നല്ല റേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഈ ഫുഡിൻ്റെ അവിടെയാണ് ഒരുപാട് ആൾക്കാരുള്ളത്. ഇപ്പോൾ എല്ലാവരും ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് ബിഗിലെന്ന് പറഞ്ഞ അരിയാണ് ഇപ്പം എല്ലാവരും. അപ്പം ഫുഡിൻ്റെ അവിടെ ആൾക്കാരിങ്ങനെ തടിച്ച് കൂടി നിൽക്കുന്ന കാരണം നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കേക്കിൻ്റെ അവിടെ പോയി കേക്ക് വാങ്ങിച്ചിട്ടില്ല. നമ്മളൊക്കെ ഒന്ന് ചുറ്റി കാണാം, എന്നിട്ട് അവസാനം വാങ്ങിക്കുക എന്നുള്ളതിലാണ് കേട്ടോ നിന്ന്. പിന്നെന്താ, നമ്മളൊരു എള്ളിൻ്റെ ഒരു ഹൽവ ഉണ്ട്, ഒന്ന് ബൈ വൺ ഗെറ്റ് വണ്ണ്, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ എന്നുള്ള സംഭവത്തിന് നമ്മൾ ഒന്നെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ പിസ്ത, കാരക്ക, വാൽനട്ടൊക്കെ കണ്ടപ്പോൾ നമ്മളതിൻ്റെ റേറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളങ്ങോട്ട് ഇറങ്ങിട്ടോ. അതാണ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങളത് പെട്ടെന്ന് വിചാരിക്കും എന്താ പുറത്തത്തെ വീഡിയോ പെട്ടെന്നെന്നുള്ളത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോഴാണ് അയ്യടാ നമ്മൾ മുകളിൽ കയറിയില്ലല്ലോ എന്ന് ആലോചിച്ച്. പിന്നെ നമ്മൾ രണ്ടാമത് ഉള്ളിൽ കയറി നമ്മൾ കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ അവിടെ കൊടുത്ത്, അല്ലാതെ അത് ആയിട്ട് അങ്ങ് ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. മുകളിലാണ് ഈ എന്താ പറയുക നമ്മളെ ഈ ക്ലോത്ത് ഐറ്റംസൊക്കെ വരുന്നത്. അതിൻ്റെ മുകളിലാണ് ഫുഡ് കോർട്ട് വരുന്നത്. മുകളിലെന്ന് വെച്ചാൽ ക്ലോത്ത് മാത്രമല്ല, കുട്ടികളെ പാർക്ക് പാർക്ക് സംഭവങ്ങളൊക്കെ ഉള്ളത് അവിടെയാണ്. അല്ല, ഏറ്റവും മുകളിലാണ് ഇതുള്ളത്, ഫുഡും പാർക്കൊക്കെ. മിഡിലായിട്ടാണ് നമ്മുടെ ക്ലോത്ത് ഐറ്റംസ്, പിന്നെ ഈ സ്പീക്കർ, ടി വി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെക്കൻഡിലാണ് വരുന്നത്. ഫസ്റ്റിലാണ് നമ്മൾ നേരത്തെ കാണിച്ച പച്ചക്കറികൾ അങ്ങനത്തെ പാക്കറ്റ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുന്നത്. പിന്നെന്താ പറയുക, അവിടുത്തെ ഓരോ കാര്യങ്ങൾ പെട്ടെന്നാണ് അവിടുത്തെ പണി കഴിഞ്ഞല്ലേ. നമ്മളൊക്കെ ഒരു വീടൊക്കെ പണിയെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എത്ര സമയം പിടിക്കും. ഇവരുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ചുറ്റി, നമ്മൾ വാങ്ങിക്കൂലെങ്കിലും ഇതാ ടി വി ഇതാ നമ്മൾ പറഞ്ഞല്ലോ, അതിൽ സെക്കൻഡ് ഫ്ലോറിലാണ് ഇത് കാണുന്നത്, സോണീൻ്റെ ടി വി. പിന്നെ നമ്മൾ സ്പീക്കർ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര റേറ്റ്. ഏതോ സ്പീക്കർ ഒരു പേര് ജെ ബി സ്പീക്കറോ ജെ ബി എല്ലോ ജെ ബി എന്തോ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിന് മുപ്പത്തിനാല് സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത് മേടിക്കണം, പക്ഷെ അതിൻ്റെ ചെറിയ സംഭവമാണ് നമ്മൾ നോക്കുന്നത്. അവിടെയുള്ള ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു. അപ്പം അതവിടെ ഇട്ട് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്രിഡ്ജ് എടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജും ടി വിയൊക്കെ. അപ്പം നമ്മൾ ജസ്റ്റ് അതിൻ്റെ റേറ്റൊക്കെ നോക്കി. പക്ഷെ നമ്മൾ വാങ്ങിച്ചത് നല്ല ഓഫറിലാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല റേറ്റ് തന്നെയാണുള്ളത്. അതേ സെയിം സാധനം തന്നെ. പിന്നെ അതൊക്കെ സ്പീക്കർ തന്നെയാണ്, പലതരത്തിലുള്ള സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളവിടുന്ന് വേറെന്താ വാങ്ങിച്ചത്, ആ കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലം കേക്ക് പോലത്തെ ഒരു കേക്കും പിന്നെ ഒരു ചോക്ലേറ്റ് കേക്കും വാങ്ങിച്ചു. പിന്നെ ഇപ്പം നേരത്തെ പറഞ്ഞൊരു ക്യാപ്പച്ചിനോ അത് വാങ്ങിച്ചു. പിന്നെന്താ പിന്നെ പറയാൻ പറ്റാത്തൊരു എന്താ പറയുക ടേസ്റ്റ് നാവിൽ വരുന്ന നമ്മുടെ ഉപ്പിലിട്ട സംഭവമൊക്കെ ഉണ്ടാവുമല്ലോ, ഒലീവ് ഓയിൽ, അത് എനിക്കത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാം. പിന്നെ ഉപ്പിലിട്ട മാങ്ങ തന്നെയാണ് നമ്മൾ വാങ്ങിയത് കേട്ടോ. മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുകളെ സംഭവമൊന്നും പറയണ്ട, നാവിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഭയങ്കരമായിട്ട് വരുന്നതാണ്. അപ്പോൾ പിന്നെ അച്ചാർ വാങ്ങി, ഉപ്പിലിട്ട് വാങ്ങി. പിന്നെ ഫ്ലവേഴ്സ്, എന്തൊക്കെ ഫ്ലവേഴ്സാണ് ഇതൊക്കെ, ഷോ പീസുകൾ, ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന പീസുകളൊക്കെയാണ്. അപ്പം കണ്ടാൽ നമുക്ക് കൊതിയാവും വാങ്ങിക്കാൻ. പിന്നെ ഈ ക്രിസ്റ്റൽ ടൈപ്പ് തന്നെ തോന്നുന്നുണ്ട്, ഓരോ കാണാൻ പറ്റുന്ന അങ്ങനെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ അടിപൊളി. നമുക്ക് അടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് റേറ്റാണ്. കാണാം നമുക്ക്. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ വീഡിയോ എടുത്തത്.
പിന്നെന്താ പറയുക, ഇതൊക്കെ ഒരു ഭാഗമാണ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ തന്നെ സംഭവം കുഴങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്നും ഓരോ ദിവസം പോവാനുണ്ടാവും. പിന്നെ വീട്ടിലെ പണികളെല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ആകെ ക്ഷീണമാണ്. പിന്നെ ഈ രാത്രി നമ്മൾ പോകുന്നത്, രാത്രി ശരിക്കും ഉറങ്ങണ്ടേ, നമ്മൾ രാത്രിയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് നടന്നിട്ടൊക്കെ കാലൊക്കെ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങൾ വേഗം ഇറങ്ങിപ്പോയത്. പിന്നെ പിന്നെയാണ് മുകളിലേക്ക് നമ്മൾ കയറിയില്ലല്ലോ എന്ന് ആലോചിച്ച് പിന്നെയും കയറിയത്. അപ്പോൾ ഒരുവിധം പറഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ മടുത്തു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ വിചാരിക്കും, ലുലു മാളൊക്കെ നമുക്കൊന്നും പറ്റില്ല, സാധാരണക്കാർക്കൊന്നും പറ്റില്ല. നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാനേ പറ്റുള്ളൂ. ഒക്കെ കണ്ട് പോരാ, അത്രയേ ഉള്ളൂ. ഇതൊക്കെ പേഴ്സും കാര്യങ്ങളൊക്കെയാണ്. മുണ്ടയുടെ ഡെക്കറേഷൻ എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ കുറേ നേരം നോക്കി അവരെങ്ങനെയാണ് അത് ഉണ്ടാക്കിയ സംഭവമൊക്കെ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് പാർക്കാണ്, കുട്ടികൾക്ക് എല്ലാ സംഭവവും ഉണ്ട് പാർക്കിൻ്റെ. അതാണ് എടുത്ത് പറയേണ്ടത്. എന്താ പറയുക, അപ്പം ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. അപ്പോൾ കോഴിക്കോട് മാത്രമല്ല, എൻ്റെ വീഡിയോ ആരൊക്കെ കാണുക അവരൊക്കെ ഒന്ന് പോയി നോക്കുക പറ്റുന്നവരൊക്കെ. ഇപ്പോൾ തുടങ്ങിയല്ലേ. പിന്നെന്താ പറയുക, എപ്പോഴെങ്കിലുമൊക്കെ തന്നെ പുറത്ത് പോകണം അങ്ങനെയൊക്കെ ആയിട്ട്. എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, പിന്നെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ വീഡിയോസ് കേട്ടോ. ഇതിപ്പോൾ ഇന്ന് കുറച്ച് അധികമായി ഞാൻ ഇത്ര ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഓക്കെ, ബ ബായ്.